ഹായ് ഓൾ, നമസ്കാരം. തങ്കമണി ഒരു പെണ്ണിന്റെ പേരല്ല തങ്കമണി, വെന്ത നാടിന്റെ പേരല്ലോ തങ്കമണി, കാക്കി കൂത്താടിയ തങ്കമണി. അതെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ദിലീപ് നായകനായ രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ തങ്കമണിയെക്കുറിച്ചാണ്.
പെണ്ണിന്റെ പേരല്ല തങ്കമണി.
ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തെ ഒരു മലയാള സിനിമയുടെ ട്രെൻഡ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ പടങ്ങളും നല്ല സക്സസ്ഫുൾ ആയിട്ട് ഓടിയ പടങ്ങളാണ്. ഏറ്റവും അവസാനമായിട്ടിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു ബേസ് സ്റ്റോറി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതൊരു ഇതൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി എടുത്തൊരു സിനിമയാണ്, അല്ലെങ്കിൽ ഒരു സംഭവ കഥയെ ബേസ് ചെയ്ത് എടുത്ത ഒരു സിനിമയാണ്. അതേപോലെ തന്നെയാണ് തങ്കമണി എന്ന് പറഞ്ഞ ചിത്രവും. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ എഴുതി കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. ഇതൊരിക്കലും ആ സംഭവത്തിൻ്റെ പുനരാവിഷ്കാരമല്ല എന്ന്. ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന് പറയുന്ന ഒരു വില്ലേജിൽ നടന്ന പോലീസ് നരനായാട്ടിനെ കുറിച്ചും ആ പോലീസ് നരനായാട്ടിൻ്റെ ഫലമായിട്ട് ആ നാട്ടുകാർ അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും പറയുന്ന ഒരു കഥയാണ് തങ്കമണി. ഈ തങ്കമണി എന്ന ചിത്രം ആദ്യമായി തിയേറ്ററിലേക്ക് കാണാൻ വേണ്ടി പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത്, ഈ പടം കാണാൻ പോകുന്നതിന് മുമ്പേ ഇതിൻ്റെ ട്രെയിലേഴ്സൊക്കെ കണ്ടിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ളൊരു ഹൈപ്പായിരുന്നു. പടം കണ്ടപ്പോഴും ഏകദേശം ഒരു നല്ല ചിത്രമായിട്ട് തന്നെയാണ് തോന്നിയത്. എവിടെയും നമുക്ക് ലാഗോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതിൽ എടുത്തു പറയേണ്ടത് ദിലീപിൻ്റെയും അതുപോലെ മനോജ് കെ ജയൻ്റെയും ദിലീപിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച നായികയുടെയും അതേപോലെ തന്നെ ഒരു പോലീസ് വേഷം ചെയ്തിട്ടുള്ള പുതിയൊരു നടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർ മലയാളിയല്ല എന്തായാലും. അവർ ഡയലോഗ് പ്രോംപ്റ്റ് ചെയ്യുന്നതിൽ പോലും ഒരു സുഖകരമല്ലാത്ത രീതിയിലുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നിയത്. പക്ഷേ ദിലീപിൻ്റെ കഥാപാത്രം വളരെ ഭംഗിയായി ദിലീപ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു പ്രവാസിയായിട്ടുള്ള കഥാപാത്രമാണ്. അദ്ദേഹം നാട്ടിലേക്ക് ലീവിന് വരുന്ന ഒരു കഥാപാത്രം. ആബേൽ ജോഷുവ മാത്തൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അതുപോലെ തന്നെ നായികയുടെ ചില ചില സംഭാഷണങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മുടെയൊക്കെ മനസ്സിനെ കണക്ട് ചെയ്യുന്ന രൂപത്തിലായിരുന്നു. അതുപോലെ തന്നെ നല്ല രണ്ട് മൂന്ന് വില്ലന്മാരുണ്ട്, അവരുമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ പടത്തിൻ്റെ മേക്കപ്പ്. നമ്മളിപ്പോൾ കയ്യിലൊക്കെ ഒരു പിന്നെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെറ്റിക്കൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു സിനിമയിൽ കാണുമ്പോൾ ശരിക്കും അതൊരു ഒറിജിനൽ മുറിവ് പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? അല്ലെങ്കിൽ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഒറിജിനലായിട്ട് മുറിവ് ഉണങ്ങിയതുപോലെ തന്നെ ഫീൽ ചെയ്യും. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്ത മുറിവുകളായിട്ട് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പഴയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടക്കുന്നൊരു സംഭവമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടക്കുന്ന സംഭവത്തിൽ ദിലീപിനൊക്കെ വെച്ചൊരു വിഗൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. കോസ്റ്റ്യൂമിൻ്റെ കാര്യം പിന്നെ പറയണ്ട, കാരണം ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എങ്ങനത്തെയാണോ കോസ്റ്റ്യൂംസ് അതൊക്കെ ഏകദേശം ഏകദേശം ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് എടുത്ത് പറയേണ്ട കാര്യമാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ശരിക്കും ഈ പടം എന്ന് പറയുന്നത് ഇമോഷണലി നമ്മളെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരുപാട് രംഗങ്ങളുള്ളൊരു ചിത്രമാണ്. ചില സമയത്തൊക്കെ തോന്നിപ്പോകുന്നുണ്ട് ഇതൊരു മെലോ ഡ്രാമയായി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് കരച്ചിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് ചില സമയ സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നുമെങ്കിലും പടത്തിൻ്റെ ആകെയുള്ള പോക്കിൽ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. എനിക്ക് തോന്നുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, പടം എവിടെയും ലാഗ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇൻ്റർവെൽ പഞ്ച് എന്ന് പറയുന്നൊരു സംഭവം അത് ഗംഭീരമായിരുന്നു. ഇൻ്റർവെല്ലിന് ശേഷം എങ്ങനെയാണ് കഥ പോകുന്നത് എന്നുള്ള ഒരു കൃത്യമായ ഒരു പ്രഡിക്ഷനോട് കൂടി നമുക്കത് കാണാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് എന്തായാലും അറിയാം, നായകൻ വില്ലന്മാരെയൊക്കെ വകവരുത്തും. അതാണല്ലോ ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ അടിച്ചു തളിക്കാരി എന്നും ജാനു ആയിരിക്കുമല്ലോ പറഞ്ഞതുപോലെ നമുക്ക് ഏകദേശം പടത്തിൻ്റെ ഒരു പ്രഡിക്ഷൻ മുമ്പിൽ വെക്കാൻ വേണ്ടി പറ്റും. അപ്പം ആ ഒരു ചിന്തയിലാണ് ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതുപോലെ മുൻകൂറായി അറിഞ്ഞുകൊണ്ടാണ് ആ പടത്തെ നമ്മൾ വീക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ആ ഒരു തങ്കമണി സംഭവം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ പടത്തിൻ്റെ എൻഡിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ ആരും കാണാത്ത, ആരും ഒരുപക്ഷെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു എൻഡിങ് ഈ പടത്തിന് ഉണ്ടാവുന്നുണ്ട്. അതൊരു ഡയറക്ടർ ബ്രില്യൻസ് ആവാം, ഒരു എഴുത്തുകാരൻ്റെ ഒരു കൃത്യമായ ആലോചനയാവാം. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു എൻഡിങ് തന്നെയായിരുന്നു പടം. ശരിക്കും നമ്മുടെ ഈ ഒരു പടത്തിൻ്റെ കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജനങ്ങളെ ദ്രോഹിച്ചിരുന്ന ഒരു കെട്ട കാലത്തിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഒരു പക്ഷേ ഈ പടത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു എക്സാജറേറ്റഡ് സ്റ്റോറിയാണ്. ഒരു നാടിനെ ഒന്നടങ്കം തീയിട്ട് ചുടുന്ന രീതിയിൽ ഒരു നാടിനെ ഒന്നടങ്കം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച തങ്കമണി സംഭവം എന്താണ് എന്ന് നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക. തമാശകളോ ഒന്നുമില്ല, സെന്റിമെന്റ്സ് ആണ് കൂടുതലും വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വയലൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത്രത്തോളമൊക്കെ വയലൻസിന് പ്രാധാന്യം കൊടുക്കണോ എന്ന് ചോദിച്ചാൽ ആ കഥ ആവശ്യപ്പെടുന്ന വയലൻസ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഉത്തരം പറയാം. അല്ലെങ്കിൽ ഒരു കുടുംബത്തെ തകർക്കുന്ന പോലീസുകാരെയും വില്ലന്മാരെയും വകവരുത്തുന്ന ഒരു നായകന്റെ കഥയാണ് ഈ ചിത്രം പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് നല്ല ചിത്രങ്ങൾ ഇറങ്ങിയ ഒരു സമയമാണ്. ഈ സമയത്ത് കുഴപ്പമില്ലാതെ തിയേറ്ററുകളിൽ ഓടാൻ സാധ്യതയുള്ള ഒരു ചിത്രം കൂടിയാണ് തങ്കമണി. എന്തായാലും എല്ലാവരും പടം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ഒരു പടത്തിൻ്റെ റിവ്യൂവുമായി അടുത്ത് തന്നെ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഇന്ന് നിങ്ങളുമായി ബൈ പറഞ്ഞു പിരിയുന്നു. നിങ്ങളുടെ സ്വന്തം ബൈജു സൈനിങ് ഓഫ്.
പെണ്ണിന്റെ പേരല്ല തങ്കമണി, വെന്ത നാടിന്റെ പേരല്ലോ തങ്കമണി.